എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പൊ ഞാൻ കുറെ ആലോചിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന്. പിന്നെ എന്തായാലും അറിയാണ്ട് ഞാനും കൂടെ അതിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി എന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോ എന്താ പറയാനായിട്ട്, നമ്മൾ ചിലപ്പോ നമ്മൾ ഇടുന്ന വീഡിയോസ് ഒന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, നമ്മളെ തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെടണവരും ഉണ്ടായിരിക്കും, ഇഷ്ടപ്പെടാത്തവരും ഉണ്ടായിരിക്കും. ഇപ്പോ ഏതിപ്പോ ഫിലിം സ്റ്റാറിനെ നോക്കിയാലും എല്ലാ ഫിലിം സ്റ്റാറിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ വീഡിയോ ഇടുമ്പോഴും കൂടുതലും ഫേസ്ബുക്കിൽ ഇടുന്ന സമയത്താണ് അങ്ങനെ ആ ഒരു നെഗറ്റീവ് രീതിയിലുള്ള കമന്റ്സുകളൊക്കെ കൂടുതൽ വരണത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കമന്റുകൾ വരുമ്പോൾ അപ്പൊ തന്നെ അതിനെ അങ്ങ് ഡിലീറ്റ് ചെയ്യും. അതിനെ എനിക്കിനി അതിന് റിപ്ലൈ കൊടുക്കേണ്ട കാര്യമില്ല. എൻ്റെ വീഡിയോയുടെ താഴെ അങ്ങനത്തെ കമന്റ്സ് വരണത് എനിക്കിഷ്ടമല്ല. അപ്പൊ ഞാൻ അത് ഡിലീറ്റ് ചെയ്യും. അപ്പം ഓരോരുത്തർക്കും അവരവർക്ക് കാണുമ്പോൾ എന്താണ് അവരവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർക്ക് ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. അപ്പൊ അതേപോലെ അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം കാണുന്നവർക്കും ഉണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടാൽ ഇഷ്ടമല്ലാത്തവർ കാണണം എന്നുമില്ല. അപ്പൊ ഞാൻ ഒന്നിനും ഇങ്ങനെയുള്ള ഒരു കമന്റ്സിനും ഞാൻ റിപ്ലൈ കൊടുക്കൂല. അപ്പൊ തന്നെ ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പൊ യൂട്യൂബിലായാലും അങ്ങനെ തന്നെ, ഫേസ്ബുക്കിലായാലും അങ്ങനെ തന്നെ. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു റീൽസ് ഇട്ട സമയത്ത് ഞാനിങ്ങനെ അല്ല വിളക്ക് കത്തിക്കണതും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു റീലാണ് ഇട്ടത്. ഇട്ട സമയത്ത് എനിക്ക് ഫേസ്ബുക്കിൽ വന്നായിരുന്നു ഒരു കമന്റ് വന്നതായിരുന്നു, അവിടെ ഇരിക്കുന്ന യേശുവിന്റെ ഫോട്ടോ എത്ര പേര് കണ്ടു. അപ്പൊ ആ കമന്റ് ഞാനും കണ്ടു, എത്ര അങ്ങനെ ഒരു കമന്റ്. പക്ഷെ എനിക്ക് ആ കമന്റിൽ വേറെ അസ്വാഭാവികമായിട്ട് ഒന്നും തോന്നിയില്ല. നമ്മൾ പിന്നെയാണ് ആ കമന്റ് വന്നപ്പോഴാണ് ഞാൻ ഒന്നും കൂടെ ആ റീല് കണ്ടത്. കണ്ട സമയത്ത് ഞങ്ങളുടെ ഷോക്കേസിലെ യേശുദേവന്റെ ഫോട്ടോയും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ തടിയിൽ ചെയ്ത ആ ഒരു കുരിശില് യേശു നിൽക്കണ ഒരു തടിയിൽ ചെയ്ത ഒരു ഇതും നമ്മൾ ഷോക്കേസിലുണ്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയം തൊട്ട് ഈ വീട്ടില്, ഈ വീടെന്നല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നതാണ് ഇത് രണ്ടും. ഈ രണ്ട് സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വീട് വെച്ച് മാറിയ സമയത്ത് ചേട്ടൻ അത് അവിടെ കളഞ്ഞില്ല, അതിനെ കൂടെ കൊണ്ടുവന്ന് നമ്മുടെ ഇവിടെ ഷോക്കേസിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ യേശുവിന്റെ ഫോട്ടോ കണ്ടോ എന്നുള്ള കമന്റ് കണ്ടപ്പോൾ ഞാൻ ഒന്നും കൂടെ നോക്കി, ആ റീല് നോക്കിയപ്പോൾ ശരിയാണ്, ഷോക്കേസിൽ ആ യേശുദേവന്റെ ഫോട്ടോ ഇരിക്കുന്നത് അതിൽ കാണാം. അപ്പോൾ ഈ കമന്റ് ഇട്ടയാളും വേറെ ഒരു ഉദ്ദേശത്തോടു കൂടിയും പറഞ്ഞതായിരിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പോഴാ കമന്റ് ഡിലീറ്റ് ചെയ്ത് കളയുമായിരുന്നു. വേറെ ഒന്നും തോന്നിയില്ല. ഒരു ഫണ്ണായിട്ട് അല്ലെങ്കിൽ ഒരു രസമായിട്ട് ആ നമ്മുടെ വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആൾക്കാർ നോക്കണുണ്ടല്ലോ, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കും. നമുക്ക് എന്തെങ്കിലും ഒരു മൈന്യൂട്ട് കാര്യം ഉണ്ടെങ്കിലും ഈ കമന്റ് വരുമ്പോഴാണ് നമ്മൾ അറിയണത്, അയ്യോ അങ്ങനെ ആയിരുന്നോ എന്നൊക്കെ ഉള്ളത് തന്നെ. അപ്പൊ ഞാൻ എനിക്കൊന്നും തോന്നിയില്ല, അത് കണ്ട് കഴിഞ്ഞതാണ്. പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞ സമയത്ത് എനിക്കിങ്ങനെ പെട്ടെന്ന് കമൻറ്റ് നോക്കിയ സമയത്ത് ഇങ്ങനെ ഒരുപാട് നമ്മളിങ്ങനെ എസ്സേ പോലെ എനിക്കൊരു കമൻറ്റ് വന്നിരിക്കണ്. അപ്പോഴാണ് അതിനെപ്പറ്റി ആള് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കമൻറ്റ് പുള്ളിക്കാരത്തി ഇട്ടപ്പോൾ അതിനെ വളച്ചൊടിക്കാനായിട്ട് പലരും ശ്രമിക്കണുണ്ടെന്നും അതില് അങ്ങനെ ഇനി ആരും എൻ്റെ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് തരണ്ട, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇത് ഇതിൻ്റെ ഓദറിനും കൂടെ ഉള്ളതാണെന്ന്, എന്ന് വെച്ചാൽ എനിക്കും കൂടെ ഉള്ള മറുപടി ആയിട്ടാണ് പുള്ളിക്കാരി ഇട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും കണ്ടില്ല. ആ കമന്റ് കണ്ട് പിന്നെ അതിനുശേഷം ഈ റിപ്ലൈ, ഇപ്പോൾ നമ്മളൊരു വീഡിയോയുടെ താഴെ പോയിട്ട് ഞാൻ എന്തെങ്കിലും കമന്റ് ഇട്ടാൽ എനിക്ക് വരുന്ന റിപ്ലൈയുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം എനിക്കേ കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ ഏത് വീഡിയോയുടെ താഴെയാണോ പോയി കമന്റ് ഇട്ടത്, അപ്പോൾ ആ ആൾക്ക്, ആ വീഡിയോ അപ്ലോഡ് ചെയ്ത ആൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ പോവില്ല. ഇപ്പൊ എനിക്ക് എൻ്റെ കമന്റിനാണ് റിപ്ലൈ വരണമെന്നുണ്ടെങ്കിൽ ആ നോട്ടിഫിക്കേഷൻസ് എല്ലാം എനിക്കേ വരുള്ളൂ. പക്ഷെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ പോയിട്ട് ബാക്കി ആ കമന്റിന് താഴെ വന്നിരിക്കുന്ന റിപ്ലൈകളൊക്കെ നോക്കണത്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടായിരിക്കും എനിക്കും അത് ഇഷ്ടപ്പെട്ട്. എന്ന് വെച്ചാൽ എന്താ കുറേ കമന്റൊക്കെ ഇങ്ങനെ ആയിരുന്നു, എന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹിന്ദുക്കളുടെ വീട്ടിൽ യേശുവിൻ്റെ ഫോട്ടോ വെച്ചാൽ എന്താണ് കുഴപ്പം, ആ രീതിയിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കമന്റ് ഇട്ട ആള് വിചാരിക്കേണ്ടത് ഞാൻ എൻ്റെ ഒരു മൗന സമ്മതം ഇതിലുണ്ട്, ഞാനും കൂടെ എനിക്കും കൂടെ ആ കമന്റുകൾ ഇഷ്ടപ്പെട്ടെന്നാണ്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ വീഡിയോസ് ഇനി കാണില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞിരിക്കുന്നത്. ഞാൻ അറിഞ്ഞ കാര്യമല്ല, ആ കമന്റ് കണ്ട് ഇപ്പൊ നിങ്ങളിട്ട കമന്റ് ആ യേശുവിന്റെ ഫോട്ടോ കണ്ടോ എന്ന് ചോദിച്ചത് എനിക്കത് ഇഷ്ടപ്പെട്ടു, അത്രയേ ഉള്ളൂ. അത് കണ്ട് ഞാൻ അവിടെ കളഞ്ഞ കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് വന്ന റിപ്ലൈ ഒന്നും ഞാൻ കണ്ടില്ല, അതിന്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് മാത്രമേ വരുള്ളൂ, എനിക്ക് വരൂല ഈ കമന്റ്. പിന്നെ നിങ്ങളിപ്പോ വീണ്ടും ആ കമന്റ് ഇട്ട് ഒരുപാട് ലെങ്തി കമന്റ് ആയതുകൊണ്ട് ആണ് ഞാൻ വീണ്ടും അപ്പോഴാണ് എന്താണ് സംഭവം എന്ന് എന്താണ് നടക്കണതെന്ന് ഞാൻ അറിഞ്ഞത്. ഇതുപോലെ തന്നെ ഞാൻ വേറൊരു റീലിട്ട സമയത്തും അതിൻ്റെ താഴെ കുറേ കമന്റുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അത് ചാണകം യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോഴായിരുന്നു. അതിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ രീതിയിലൊക്കെയുള്ള കമന്റുകളും, ഒരാളെന്തോ കമന്റ് ഇട്ടതിന് അതിൻ്റെ റിപ്ലൈ ആയിട്ടൊരു 100-300 കമന്റുകൾ, അതിനുള്ള റിപ്ലൈയും, പിന്നെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടിയൊക്കെ ആയിരുന്നു. അവസാനം അതും വേറെ ലെവലായി പൊയ്ക്കൊണ്ടിരിക്കണം അതിൻ്റെ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ രണ്ട് വിഭാഗക്കാർ തമ്മിലുള്ള അടി, ആ രീതിയിൽ വരെയുള്ള കമന്റുകളാണ് അതിൻ്റെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മളറിയൂല. ആ ഒരു പർട്ടിക്കുലർ കമന്റിന് പറഞ്ഞ റിപ്ലൈ ആയതുകൊണ്ട് നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ കമന്റ് സെക്ഷൻ തന്നെ ഓഫ് ചെയ്ത് വെച്ച് ആ വീഡിയോ ഡിലീറ്റ് ചെയ്താലേ എനിക്ക് പറ്റൂല. കാരണം വീഡിയോ അല്ല റീൽസ് ആയിരുന്നു. അത് ഏകദേശം 6 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടതായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെ അത് ഡിലീറ്റ് ചെയ്യും? അതുകൊണ്ട് ഞാൻ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഓഫാക്കി വെച്ച്. ഇപ്പം ഇതിൻ്റെ താഴെയും ഞാൻ മനസ്സുകൊണ്ട് അറിഞ്ഞ കാര്യമല്ല, ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെയൊക്കെ അതിൽ കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇടണ കമൻറ്റിൽ നിങ്ങൾക്ക് വരുന്ന റിപ്ലൈകളുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് വരൂല, അത് നിങ്ങൾക്ക് മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് ഞാനും അറിഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ ഇട്ടപ്പോൾ എനിക്കും അത് സമ്മതമാണെന്നല്ല, ഒരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ വീടിനടുത്ത് വെട്ടുകാട് പള്ളിയുണ്ട്, വേളിപ്പള്ളിയുണ്ട്. വേളിപ്പള്ളിയിലെ ഉത്സവത്തിനൊക്കെ നമ്മൾ ഭയങ്കര നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ മൊത്തം പോണതാണ് വേളിപ്പള്ളിയിലെ ഉത്സവത്തിന്. പക്ഷെ എല്ലാവർക്കും അത്രയും ഇഷ്ടമാണ് അവിടെ പോകാനായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞിരുന്നൊക്കെ വേളിപ്പള്ളി പോകാനായിട്ട് ഏറ്റവും ഇഷ്ടമുള്ള എന്തെന്ന് വെച്ചാൽ കടൽ കാണാൻ പറ്റും. പിന്നെ വേറെ ഒന്ന് ഒരുപാട് പറമ്പുണ്ട്, ഒരുപാട് സാധനങ്ങൾ വാങ്ങാം. അപ്പം നമ്മൾ പള്ളിയിൽ കയറാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കൂടുതലും പ്രാർത്ഥിക്കാനായിട്ട് പോണത് വെട്ടുകാടാണ്. വെട്ടുകാട് പള്ളിയിൽ വെള്ളിയാഴ്ച ഭയങ്കര വിശേഷമാണ്. അവിടെ വെള്ളിയാഴ്ച ദിവസമാണ് അവിടെ കുറച്ചും കൂടെ ഫേമസ്. നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകുമ്പോഴേക്ക് ദേവീക്ഷേത്രങ്ങളാണെങ്കിൽ ചൊവ്വയും വെള്ളിയാണല്ലോ അവിടെ. ഇപ്പോൾ ശിവന്റെ അമ്പലമാണെങ്കിൽ തിങ്കളാഴ്ചയാണ്, വിഷ്ണുവിൻ്റെ കൃഷ്ണന്റെ അമ്പലമാണെങ്കിൽ വ്യാഴാഴ്ചയാണ്. അതുപോലെ ഇവിടെ വെട്ടുകാട് പള്ളിയിൽ അവിടുത്തെ ഭയങ്കര വിശേഷപ്പെട്ട ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ എല്ലാ ആൾക്കാരും പോകും, ഞങ്ങളും പോവാറുണ്ട്. ഇപ്പൊ കുറേ നാളായി പോവാറില്ല. ഇപ്പോൾ രമ്യ ചേച്ചിക്കായിരുന്നാലും അവരും എല്ലാ വെള്ളിയാഴ്ചയും പോകും അവിടെ വെട്ടുകാട്. നമുക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്. അതുമല്ല പണ്ട് മറ്റേ ഒരു ഇത് വരുമല്ലോ പത്രത്തിലേക്ക്, നമുക്ക് ഉദ്ദിഷ്ട കാര്യമെന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മളത് 9 ദിവസം 9 നേരം അങ്ങനെ എന്തൊക്കെയോ പറയണമെന്നുണ്ടായി. അതൊക്കെ ഞങ്ങൾ എത്രയോ തവണ പറഞ്ഞിരിക്കുന്നു. പിന്നെ അതും അല്ലാണ്ട് നമുക്ക് അങ്ങനെ വേർതിരിവൊന്നും ഇപ്പം നമ്മളിപ്പോ എന്താ പറയണ്ടത്, നമ്മള് പാരമ്പര്യമായിട്ട് ഹിന്ദുക്കളാണ് എന്ന് വെച്ചിട്ട് നമ്മൾ വേറൊരു മതത്തിന് ഇതുവരെയും കുറ്റം പറഞ്ഞതായിട്ട് ഇപ്പം നമ്മളവിടെ നാട്ടുകാർക്ക് ഇപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ കൂടെ ഉള്ളവർക്ക് അറിയാം നമുക്ക് അങ്ങനെ യാതൊരു കാര്യങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെയാണ് യേശുവിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നതും. ഇപ്പോൾ ഈ പറയും പോലെ ആ ഒരു കമന്റ് ഇട്ട ആളും വേറെ ഒന്നും ഉദ്ദേശിച്ചല്ല ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതിനെ വേറെ രീതിയിലൊക്കെ വളച്ചൊടിച്ചിട്ട് ആ പുള്ളിക്കാരത്തിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കമന്റുകളും അതിന്റെ റിപ്ലൈ ഒന്നും കൊടുക്കേണ്ട. അതൊക്കെ ആ ഒരു യേശുവിന്റെ ഫോട്ടോ കണ്ടോ എന്ന് ചോദിച്ചത് പുള്ളിക്കാരി നല്ല ഉദ്ദേശത്തോടു കൂടെയാണെന്നാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴും ആ കമന്റ് കണ്ടപ്പോഴും മനസ്സിലായത്. എന്ത് പറയാനായിട്ട്, എല്ലാ കാര്യത്തിനും ഇങ്ങനെ നെഗറ്റീവ് മാത്രം കാണുന്ന എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനാണെങ്കിൽ മാക്സിമം എല്ലാ കാര്യത്തിലും നെഗറ്റീവ് വേണ്ട, പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റി. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ എല്ലാം ഈ പോസിറ്റീവ് പോസിറ്റീവ് എന്നാണ് പറഞ്ഞുകൊണ്ട് എല്ലാത്തിലും പറയണത്. അതിൽ തന്നെ എന്നെ കളിയാക്കിയും അങ്ങനത്തെ എത്രയോ കമന്റുകൾ വരാറുണ്ട്. അപ്പോൾ ഒരു കാര്യങ്ങളും വേറെ ഒന്നും വിചാരിക്കണ്ട, ഞാനും അറിഞ്ഞതല്ല ഈ കമന്റുകൾ വന്നതും അതിന് റിപ്ലൈ കമന്റ് കണ്ട് റിപ്ലൈ ഇങ്ങനെയൊക്കെ വന്നതും ഞാനും അറിഞ്ഞില്ല. ആ കമന്റ് കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയതുമില്ല. ഞാൻ അതിനൊപ്പം തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പുള്ളിക്കാരത്തി കണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല. ഇപ്പോഴും അതിൻ്റെ കമന്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആരും മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോൾ എന്ത് പറയാനായിട്ട്, നമ്മൾ അങ്ങനെയുള്ള കമന്റുകളൊക്കെ കിട്ടിയാലും നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലെടുത്താൽ മതി. ബാക്കിയെല്ലാം അങ്ങ് കളഞ്ഞേക്കണം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഹിന്ദുക്കളുടെ വീട്ടിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് യേശുവിൻ്റെ ഫോട്ടോ വെക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. നമ്മുടെ കടയിലാണെങ്കിൽ ഞങ്ങളിവിടെ ബൈബിൾ വെച്ചിട്ടുണ്ട്, ഖുറാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഗീത വെച്ചിട്ടുണ്ട്. നമ്മുടെ കടയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് 3 പേരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ എന്ന് വെച്ചാൽ നടുക്ക് ഗണപതിയാണ്, സൈഡിൽ യേശുദേവനുണ്ട്, പിന്നെ ഒരു സൈഡിൽ മക്കയുടെ ഫോട്ടോ, അങ്ങനെ എന്തോ ആണ്. നമുക്ക് അങ്ങനത്തെ കിട്ടുമല്ലോ. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ഫോട്ടോ തിരക്കി നടന്ന് ചാലയിൽ പോയി അത് വാങ്ങിച്ചാണ് നമ്മൾ കട തുടങ്ങിയിട്ട് ഇപ്പോൾ 9ാമത്തെ വർഷമാണ്. ഈ 9 വർഷം കൊണ്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നത് അവിടെയാണ്. അതിൽ പൂവൊക്കെ വാങ്ങിയിട്ട് നമ്മൾ 9 വർഷം കൊണ്ട് ആ ഫോട്ടോയ്ക്ക് മുന്നിലാണ് വിളക്ക് കത്തിച്ചിട്ട് നമ്മുടെ കട ആരംഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ യേശുവിൻ്റെ ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ഷോക്കേസിൽ ആ ഒരു അത് ചേട്ടന് ഇവിടുത്തെ അമ്മയൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ അച്ഛന് ഇങ്ങനെ വിഗ്രഹങ്ങളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു, തടിയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു. ആ സമയത്ത് ആ യേശുവിൻ്റെ ഒരു രൂപം ഇങ്ങനെ തടിയിൽ ഉണ്ടാക്കാനായിട്ട് ആരോ കൊണ്ടു കൊടുത്തൊരു ഫോട്ടോയാണ്. പിന്നെ അവർ ആ ഫോട്ടോ തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയില്ല. അപ്പോൾ അച്ഛനത് ഉണ്ടാക്കിയിട്ട് ആ ഫോട്ടോ ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ ചേട്ടനെടുത്ത് അത്രയും പ്രഷ്യസ് ആയിട്ട് അവിടെ വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് ആ കുരിശിൻ്റെതും, അത് തടിയിൽ ഇവിടുത്തെ അച്ഛൻ ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ അത് രണ്ടും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊരു പോസിറ്റിവിറ്റി, ഒരു വിശ്വാസം. അപ്പം നമ്മൾ ഹിന്ദുക്കളാണ് എന്ന് വെച്ചിട്ട് നമുക്ക് അതിനെ എടുത്ത് കളയാനോ ഇന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഷോക്കേസിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കുമ്പോൾ ചേട്ടൻ ഉടനെ പറയാം, യേശുവിൻ്റെ ഫോട്ടോ ഇരിക്കുകയാണ്, ഫോട്ടോ മുഖം മറയ്ക്കാതെ വെക്കണമെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിനൊന്നും വേറെ ഒരർത്ഥവും ആരും കാണണ്ട. ആ പുള്ളിക്കാരത്തി ഇട്ട കമന്റിനും വേറൊരു അർത്ഥവും ആരും കാണരുത്. അത് എല്ലാം പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ വന്ന് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാത്തിലും പോസിറ്റീവ് കാണാനായിട്ട് ഒന്ന് ശ്രമിക്കുക. നമുക്ക് ചിലപ്പോൾ നടക്കാത്ത കാര്യമുണ്ട്. ഞാനായാലും അങ്ങനെയൊന്നുമല്ല. ചേട്ടനുമായിട്ടൊക്കെ ചേട്ടൻ പോസിറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളിലൊക്കെ നെഗറ്റീവ് കണ്ടുപിടിച്ചിട്ട് അടി ഉണ്ടാക്കുന്ന ആളാണ് ഞാനും. എന്നാലും കുറേ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ, അതങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അത് അത്രമാത്രം ഉദ്ദേശിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.